2 വർഷത്തിനിടെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വരച്ച ചിത്രങ്ങൾ വിറ്റ് കോൺഗ്രസ് നേടിയത് കോടികൾ. മമതാ ബാനർജി വരച്ച ചിത്രങ്ങൾ വിറ്റ് തൃണമൂൽ കോൺഗ്രസ് സമ്പാദിച്ചത് 6,46,90,000 രൂപ. 2011 മുതൽ 2013 വരെയുള്ള 2 സാമ്പത്തിക വർഷത്തിനിടെയാണ് ചിത്ര വിൽപ്പനയിലൂടെ മമത ഇത്രയും തുക സമ്പാദിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിലാണ് പാർട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ 2013 ശേഷം ഇതുവരെ ചിത്രങ്ങൾ വിറ്റ് പാർട്ടി ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടില്ല എന്ന് സത്യവാങ്മൂലം വെളിപ്പെടുത്തുന്നു. CBI അന്വേഷിക്കുന്ന ശാരദ ചിട്ടി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ വിവാദമായതാണ് ഈ ചിത്രങ്ങളുടെ വിൽപ്പന. 2011 മുൻപും പെയിന്റിങ്ങിലൂടെ സമ്പാദ്യമില്ലെന്ന് NDA പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ബംഗാളിൽ ആദ്യമായി അധികാരത്തിലെത്തിയ ആദ്യ 2 വർഷത്തിലാണ് മമതയുടെ പെയിന്റിങ്ങിലൂടെ പാർട്ടി 6,46,90,000 രൂപ വരുമാനം നേടിയത്. ശാരദ ചിട്ടി തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട കമ്പനികളാണ് മമതയുടെ പെയിന്റിങ്ങുകൾ വാങ്ങിയതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മമത തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിലൂടെ ഈ ആരോപണം കൂടുതൽ വെളിപ്പെടുകയാണ്. തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ CPM-ഉം കോൺഗ്രസും BJPയും മമതയ്ക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളാരും ഇത് സംബന്ധിച്ച് പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. പെയിന്റിങ്ങിന്റെ വിലയും ആവശ്യക്കാർ കൂടുമ്പോൾ അതിന്റെ വില കയറ്റവും സാധാരണമാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയ ഉടൻ മമതാ ബാനർജി പെട്ടെന്ന് വലിയ ചിത്രകാരിയായി മാറുകയായിരുന്നുവെന്നും CPM MP Muhammad Saleem പറയുന്നു. എന്നാൽ ചിട്ടി കമ്പനി മുതലാളിമാർ ജയിലിലാകുകയോ ഒളിവിൽ പോവുകയോ ചെയ്തതിനു ശേഷം അവരുടെ ചിത്രത്തിന്റെ ഡിമാൻഡ് കുറയുകയും ചെയ്യുന്നു. ഇത് കൗതുകകരമാണെന്നും അദ്ദേഹം പറയുന്നു. പൊതുജനത്തിൽ പാർട്ടി ഫണ്ട് സ്വരൂപിച്ചിട്ടില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പെയിന്റിങ്ങുകൾ വിൽപ്പന നടത്തിയാണ് പാർട്ടി ഫണ്ട് കണ്ടെത്തുന്നതെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പെയിന്റിങ്ങുകൾ വിൽക്കുന്നില്ല, പാർട്ടി ഫണ്ട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. എവിടെ നിന്നാണ് പണം വരുന്നതെന്ന് വെളിപ്പെടുത്തണമെന്നും മുഹമ്മദ് സലീം ആവശ്യപ്പെട്ടു. അതേസമയം കഴിഞ്ഞ ദിവസം മോദിക്കെതിരെ മമതാ ബാനർജി ആഞ്ഞടിച്ചിരുന്നു. റഫാൽ രേഖകൾ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത നരേന്ദ്രമോദിയുടെ സർക്കാർ എങ്ങനെ രാജ്യത്തെ സംരക്ഷിക്കുമെന്ന് ബംഗാൾ കടുവ ചോദിച്ചു. BJP നയിക്കുന്ന NDA ഗവൺമെന്റിന് കാശ്മീരിൽ ഇതുവരെ സമാധാനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. രാജ്യത്തിന്റെ സമ്പത്തും പണവും കവർന്നെടുത്ത് സ്വന്തം പാർട്ടിക്ക് ഉപയോഗിക്കുകയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് എന്ന് മമത കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കൊൽക്കത്തയിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു മമത പ്രധാനമന്ത്രി മോദിക്കെതിരെ ആഞ്ഞടിച്ചത്. കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ ഈ സർക്കാർ വന്നതിനു ശേഷം വർദ്ധിക്കുകയാണ് ചെയ്തത്. തിരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ കാശ്മീർ താഴ്വരയിൽ സമാധാനം കൊണ്ടുവരുമെന്നും നരേന്ദ്രമോദി സർക്കാരിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞെന്നുമായിരുന്നു മമതയുടെ കുറ്റപ്പെടുത്തൽ. News desk Malayali Vartha.